മാടായി ഉപജില്ലാ കലോത്സവം കടന്നപ്പള്ളി സ്കൂളിൽ പുരോഗമിക്കെ കേരള നടനത്തിന്റെ റിസൾട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. കേരള നടനത്തിൽ ഫസ്റ്റ് കിട്ടിയ കുട്ടിയാണ് നമ്മുടെ കൂടെ ഉള്ളതെന്ന്. മോളെ പേരെന്താ?
ആരുഷി.
ആരുഷി. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
G V H S S Cherukunnu.
എത്ര വർഷമായി ഇപ്പോൾ ഡാൻസ് പഠിക്കുന്നത്?
മാഷിനടുക്ക് ഇപ്പോൾ ഒരു വർഷം ആവുന്നത്ര.
ആ, കുറേ വർഷമായോ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട്?
ആ,
അപ്പോൾ ഈ കലോത്സവത്തിൽ ഇതുവരെ നേട്ടങ്ങൾ കൊയ്തിട്ടുണ്ടോ?
ആദ്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് സബ് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടുന്നത്.
അപ്പോൾ ഇവരെ പഠിപ്പിക്കുന്ന മാഷിലും നമുക്കൊരു പ്രത്യേകതയുണ്ട്. മാഷിന്റെ അച്ഛനും അതായത് ആശിഷും മാഷും കൂടിയാണ് മോളെ പഠിപ്പിക്കുന്നത്. മാഷിപ്പോൾ എത്ര വർഷമായിട്ട് ഡാൻസ് സ്കൂൾ നടത്തുന്നുണ്ട്?
ഞങ്ങൾ അച്ഛൻ ഡാൻസ് മാഷാണ്. ഞങ്ങളുടെ ഒരു മൂന്ന് വയസ്സ് തൊട്ട് ഞങ്ങൾ നൃത്തം അഭ്യസിക്കുന്നുണ്ട്. അച്ഛൻ്റെ ശിക്ഷണത്തിൽ തന്നെയായിരുന്നു പഠിച്ചു വന്നത്. പിന്നെ ഞങ്ങളതിൻ്റെ പി ജി കോഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പയ്യന്നൂർ നാട്യഭാരതി എന്ന് പറഞ്ഞിട്ടുള്ള ഡാൻസ് ആൻഡ് മ്യൂസിക് സ്ഥാപനം നടത്തി പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ചെറുകുന്ന് സ്ഥാപനത്തിലാണ് ആരുഷി പഠിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് കേവലം ഒരു ആറ് മാസത്തിൻ്റെ അടുത്ത് മാത്രമേ ആയിട്ടുള്ളൂ. അവൾ ആദ്യമായിട്ടാണ് മത്സരത്തിന് വന്നിട്ട്, മത്സരിച്ചിട്ടുണ്ട് മുന്നേ, പ്രൈസിലേക്ക് വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷം.
അപ്പോൾ മോക്കിനി പിന്നെ കലോത്സവങ്ങളിലെല്ലാം മികച്ച നേട്ടം കൊയ്യാൻ സാധിക്കട്ടെ. ആശംസകൾ.
Thank you.
മാടായി ഉപജില്ലാ കലോത്സവത്തിന് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് കടന്നപ്പള്ളിയിൽ തിരിതെളിയും. അറിവിന്റെ വെളിച്ചം പകരുന്ന കടന്നപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് കലാമാമാങ്കത്തിന് വേദിയാകുന്നത്. മാടായി ഉപജില്ലയിലെ നൂറോളം വിദ്യാലയങ്ങളിൽ നിന്നായി അയ്യായിരത്തോളം കലാപ്രതിഭകൾ കടന്നപ്പള്ളിയിലേക്ക് ഒഴുകിയെത്തും. ഈ മഹോത്സവത്തിന്റെ തത്സമയ സംപ്രേഷണവുമായി Network Channel ഉം കൂടെയുണ്ട്. അപ്പോൾ നമ്മൾക്ക്